നമസ്കാരം. യുദ്ധത്തിൽ ബുദ്ധിമുട്ടുന്ന ഉക്രൈന് യൂറോപ്യൻ യൂണിയന്റെ സഹായം. യൂറോപ്യൻ രാജ്യമായ ഹംഗറിയുടെ എതിർപ്പ് കൂടി പരിഹരിച്ചുകൊണ്ട് യുദ്ധ സാഹചര്യമുള്ള ഉക്രൈന് ധനസഹായം നൽകാൻ european union തീരുമാനിച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസം നടന്ന european union ഉച്ചകോടിയിൽ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി ഹംഗറി പ്രധാനമന്ത്രി വിക്ടർ ഒർബാന് അവസാനം യൂണിയന്റെ തീരുമാനത്തിന് വഴങ്ങേണ്ടതായി വരികയായിരുന്നു എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. യൂറോപ്യൻ യൂണിയനിൽ നിന്നുള്ള നിയമപരമായ ഒരു സസ്പെൻഷൻ വരെ ഹംഗറിക്ക് നേരിടേണ്ടി വന്നേക്കാം എന്ന മുന്നറിയിപ്പ് പോലും ചില അംഗരാജ്യങ്ങൾ നൽകുകയുണ്ടായി. കഴിഞ്ഞ ദിവസം നടന്ന അടിയന്തര ഉച്ചകോടി പക്ഷേ കേവലം ഒരു മണിക്കൂർ മാത്രമേ നീണ്ടു നിന്നുള്ളൂ. 27 നേതാക്കൾ പങ്കെടുത്ത യോഗത്തിൽ ഏകനായി ഉക്രൈന് സഹായം നൽകുന്നതിനെ ആഴ്ചകളോളം എതിർത്ത ഓർബാൻ ഈ ഒരു മണിക്കൂറിൽ തന്റെ സമ്മതം അറിയിച്ചു. 50 ബില്യൺ യൂറോ അഥവാ 54 ബില്യൺ പൗണ്ട് സഹായമായിരിക്കും european union ഉക്രൈന് നൽകുക. ഈ തീരുമാനം ഉക്രൈനും യൂറോപ്യൻ യൂണിയനും ഒരുപോലെ അനുഗ്രഹമായി മാറിയിരിക്കുകയാണ്. ഈ തുക അടുത്ത 4 വർഷത്തേക്ക് ഉക്രൈൻ്റെ സമ്പദ്ഘടന സജീവമായി നിൽക്കാൻ സഹായിക്കും. അമേരിക്കൻ സഹായം കോൺഗ്രസിൽ തീരുമാനമാകാതിരിക്കുന്ന സാഹചര്യത്തിൽ ഇത് ഉക്രൈനെ ഏറെ ഗുണകരമായിരിക്കും. അതിനൊപ്പം റഷ്യക്കെതിരെ ഉക്രൈനെ പിന്തുണച്ചുകൊണ്ട് ഉറച്ചു നിൽക്കുന്ന യൂറോപ്യൻ യൂണിയന്റെ ഐക്യത്തിന്റെ പരസ്യം പ്രകടമാവുകയും ചെയ്തു. ഈ ഒരു തീരുമാനത്തിലെത്താൻ യൂറോപ്പിലെ പ്രധാന നേതാക്കളെല്ലാവരും തന്നെ ഓർബാനുമായി ചർച്ചകൾ നടത്തിയതായി അറിയുന്നു. കൂടുതൽ കർശനമായ നിലപാടെടുത്ത European കൗൺസിൽ പ്രസിഡന്റ് ചാൾസ് മിഷേലായിരുന്നു. ukraine ഫണ്ടുമായി ബന്ധപ്പെട്ട് വാർഷിക വീറ്റോ അധികാരം ഉപയോഗിക്കണം എന്ന ഹംഗറിയുടെ ആവശ്യം അനുവദിക്കാൻ കഴിയില്ല എന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. മാത്രമല്ല, യൂറോപ്യൻ യൂണിയന്റെ നിയമങ്ങളിലെ ചില അസാധാരണ വകുപ്പുകൾ ഉപയോഗിച്ച് ഓർബാന്റെ വോട്ടിംഗ് അവകാശം തന്നെ എടുത്തു കളയുന്നതിനുള്ള ശ്രമങ്ങൾ ചില രാജ്യങ്ങൾ ആരംഭിക്കുമെന്ന മുന്നറിയിപ്പും അദ്ദേഹം നൽകിയെന്ന് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. പിന്നീട് തന്റെ തീവ്ര വലതുപക്ഷ ആദർശവുമായി ഏറെ ഒത്തുപോകുന്ന ഉറ്റ സുഹൃത്ത് ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജിയോർജിയ മെലോനിയുമായി അദ്ദേഹം കഴിഞ്ഞ ദിവസം കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ബ്രസൽസിലെ ഹോട്ടൽ അമിഗോയുടെ എക്സിക്യൂട്ടീവ് സ്യൂട്ടിൽ വെച്ചായിരുന്നു കൂടിക്കാഴ്ച. european union തീരുമാനത്തോട് ഒപ്പം ചേർന്ന് നിന്നാൽ നേടാൻ ഏറെയുണ്ടെന്ന് മെലോണി ഒർബാനെ പറഞ്ഞ് മനസ്സിലാക്കുകയായിരുന്നു. ukraine ഫണ്ടിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ 2025-ലെ വിശകലന സമയത്ത് ചർച്ച ചെയ്യാമെന്നും ഇപ്പോൾ അക്കാര്യം പ്രാധാന്യത്തോടെ എടുക്കേണ്ട സമയമല്ലെന്നും മെലാനി അദ്ദേഹത്തെ അറിയിച്ചു. പിന്നീടുള്ള ഊഴം ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണിൻ്റേതായിരുന്നു. തുടർന്ന് ഡച്ച് പ്രധാനമന്ത്രി Mark Rutte, German chancellor Olaf ഷോൾസെനി എന്നിവരുമായും ചർച്ച നടത്തിയതോടെ ഉക്രൈന് ധനസഹായം നൽകുന്നതിന് ഹംഗറിയും സമ്മതം മൂളുകയായിരുന്നു. അടിസ്ഥാന സേവനങ്ങൾ ഉറപ്പുവരുത്തുന്നതിൽ ഏറെ ക്ലേശിക്കുന്ന ഉക്രൈന് വലിയൊരു സഹായമാണ് ഈ ഫണ്ടിംഗ്. വായ്പയായും ധനസഹായമായും അടുത്ത 4 വർഷം കൊണ്ടാണ് ഈ തുക നൽകുക. അടിയന്തര ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനും ദീർഘകാല ബജറ്റ് തയ്യാറാക്കുന്നതിനും ഈ തുക ഉപകാരപ്പെടും. ചർച്ചകൾ ആരംഭിക്കുമ്പോൾ തന്നെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ഏറെ അടുപ്പം സൂക്ഷിക്കുന്ന ഓർബാൻ ഈ നീക്കത്തെ എതിർത്തിരുന്നു. കഴിഞ്ഞ ഡിസംബറിൽ നടന്ന ചർച്ചയിലും ഉക്രൈന് ധനസഹായം നൽകുന്നതിനെ അദ്ദേഹം എതിർത്തു. ഇതിനു മുൻപ് പലപ്പോഴും ഹംഗറിയും യൂറോപ്യൻ യൂണിയനിലെ മറ്റ് രാജ്യങ്ങളും തമ്മിൽ നിരവധി വിഷയങ്ങളിൽ കലഹങ്ങൾ ഉണ്ടായിട്ടുണ്ട്. റോൾ ഓഫ് ലോ അഴിമതി, ന്യൂനപക്ഷ അവകാശം എന്നീ വിഷയങ്ങളിലെല്ലാം ഹംഗറി യൂറോപ്യൻ യൂണിയനിലെ മറ്റ് രാജ്യങ്ങളുമായി കൊമ്പുകോർത്തിരുന്നു. തുടർന്ന് യൂറോപ്യൻ യൂണിയന്റെ നിയമങ്ങളും മൂല്യങ്ങളും അനുസരിക്കുന്നതുവരെ ഏതാണ്ട് 20 മില്യൺ യൂറോയുടെ സഹായം ഹംഗറിക്ക് വിലക്കുകയും ചെയ്തിരുന്നു. അതുപോലെ റഷ്യക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തുന്നതിലും സ്വീഡന്റെ നാറ്റോ പ്രവേശത്തിലും ഹംഗറി യൂറോപ്യൻ രാജ്യങ്ങൾക്ക് തടസ്സങ്ങളുണ്ടാക്കിയിട്ടുണ്ട്. റഷ്യ ഒരിക്കലും യൂറോപ്പിന് ഒരു ഭീഷണിയാവില്ല എന്നാണ് ഓർബാന്റെ പക്ഷം. അതുകൊണ്ട് തന്നെ യുക്രൈനെ പിന്തുണയ്ക്കേണ്ടതില്ല എന്നും അദ്ദേഹം പറയുന്നു. ഇപ്പോഴത്തെ തീരുമാനപ്രകാരം ഉക്രൈൻ ഈ ഫണ്ട് എപ്രകാരം ഉപയോഗിച്ചു എന്നതുമായി ബന്ധപ്പെട്ട് european commission ഒരു റിപ്പോർട്ട് തയ്യാറാക്കും. അംഗരാജ്യങ്ങൾക്ക് ആ റിപ്പോർട്ട് ചർച്ചയ്ക്കെടുത്ത ആശങ്കകൾ ഉണ്ടെങ്കിൽ രേഖപ്പെടുത്താം. ഈ സഹായം ഇനി യൂറോപ്യൻ പാർലമെന്റിൽ പാസ്സാകേണ്ടതുണ്ട്.